നിയമനം ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം കടുപ്പിക്കാനൊരുങ്ങി പിഎസ്സി ഉദ്യോഗാർത്ഥികൾ. നാളെ മുതൽ നിരാഹാര സമരത്തിലേക്ക് പോകുമെന്ന് ഉദ്യോഗാർത്ഥികളുടെ പ്രതിനിധികളായ ലയ രാജേഷ് പറഞ്ഞു. സർക്കാരിൽ വിശ്വാസമുണ്ട്. സർക്കാർ ഉത്തരവ് ഇന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സമരക്കാർ പറയുന്നു. അനുകൂല നടപടിക്കായി ഇന്ന് വൈകുന്നേരം വരെ കാക്കും. എന്നിട്ടും ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കും. നാളെ മുതൽ നിരാഹാര സമരത്തിലേക്ക് പോകുമെന്ന് ലയ പറഞ്ഞു. കാത്തുകാത്തിരുന്ന് ചർച്ച നടന്നിട്ടും അനിശ്ചിതത്വം ഒഴിയുന്നില്ല. C P O, L G S, അധ്യാപക റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ എന്നിവരുമായുള്ള ചർച്ചയ്ക്ക് ശേഷവും കഴിഞ്ഞ ദിവസം നൽകിയ ഉറപ്പുകൾ രേഖയാക്കി ഇന്നലെ തന്നെ എത്തിക്കുമെന്നുള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ മറിച്ചായാൽ ചൊവ്വാഴ്ച മുതൽ സമരം ശക്തമാക്കാനാണ് തീരുമാനം. ആവശ്യങ്ങൾ സർക്കാരിനെ അറിയിക്കാമെന്നാണ് ആഭ്യന്തര സെക്രട്ടറി ടി കെ ജോസും A D G P Manoj എബ്രഹാമും ഉദ്യോഗാർത്ഥികളെ അറിയിച്ചത്. സമരം തുടരുന്ന ഉദ്യോഗാർത്ഥികളെ ഉദ്യോഗസ്ഥർ വീണ്ടും കണ്ടേക്കുമെന്ന സൂചനയുമുണ്ട്. സമരം സമാധാനപരമാകണമെന്ന നിർദ്ദേശം ഉദ്യോഗാർത്ഥികൾ അംഗീകരിച്ചിട്ടുണ്ട്. P S C last grade servants ഉദ്യോഗാർത്ഥികളുടെ സമരം ഇരുപത്തിയേഴ് ദിവസം പിന്നിട്ടു. പതിനാലാം ദിവസത്തിലാണ് സിവിൽ പോലീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിഷേധം. ഇവർക്ക് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസും കഴിഞ്ഞ ഒരാഴ്ചയേറെയായി സമരത്തിലാണ്. യൂത്ത് കോൺഗ്രസിന്റെ നിരാഹാര സമരവും തുടരുകയാണ്. ആരോഗ്യനില വഷളായ സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് മാറാൻ എം എൽ എമാരായ ഷാഫി പറമ്പിലിനോടും കെ എസ് ശബരിനാഥിനോടും ഡോക്ടർമാർ നിർദ്ദേശിച്ചെങ്കിലും സമരം തുടരാനാണ് തീരുമാനം. പ്രതിപക്ഷ നേതാക്കന്മാരടക്കം കഴിഞ്ഞ ദിവസം സമരപ്പന്തലിലെത്തി ഇവരെ സന്ദർശിച്ചിരുന്നു. അതേസമയം K S R T C driver പട്ടികയിലുള്ളവരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചു. ആറുമാസം കഴിഞ്ഞ് താൽക്കാലികക്കാരെ മാറ്റുന്നതിലും എൽ ജി എസ് പട്ടികയിൽ നിന്നും വാച്ചർമാരെ നിയമിക്കുന്നതിലും ഔദ്യോഗിക കടമ്പകൾ നിരവധിയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്.